സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് Mangalyam thanthunaneena. പരമ്പരയിൽ നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജിഷ്ണുവിന്റെ വിവാഹം ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ നടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നീണ്ട നാളത്തെ പ്രണയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇരുവരും വിവാഹിതരായത്. ജിഷ്ണുവിന്റെയും ഭാര്യയുടെയും വിവാഹ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും. അതേസമയം ജിഷ്ണുവിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ജിഷ്ണു തന്റെ വിവാഹ നിശ്ചയ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ വിവാഹിതനായിരിക്കുകയാണ് ജിഷ്ണു. അതിമനോഹരമായ വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരും പരസ്പരം വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. ലളിതമായ വിവാഹ ചടങ്ങായിരുന്നുവെങ്കിലും ആർഭാടത്തിന് ഒട്ടും കുറവില്ലായിരുന്നു. തമിഴ്നാട് സ്വദേശിയാണ് അഭി ആതിര. അതുകൊണ്ട് തന്നെ തമിഴ് ട്രഡീഷണൽ വെഡിങ് രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങളായിരുന്നു താരം തിരഞ്ഞെടുത്തത്. കേരളത്തിൽ വെച്ചാണ് താരത്തിന്റെ വിവാഹം നടന്നത് എന്നുണ്ടെങ്കിൽ പോലും കേരളീയ തനിമയ്ക്ക് ഒട്ടും കുറവില്ലായിരുന്നു അഭി ആതിരയ്ക്ക്. അതിമനോഹരമായ ഗോൾഡൻ നിറത്തിലുള്ള സാരിയായിരുന്നു വിവാഹ വസ്ത്രമായി താരം തിരഞ്ഞെടുത്തത്. അതിമനോഹരമായ ആഭരണങ്ങളായിരുന്നു. ആഭരണങ്ങളൊന്നും തന്നെ സ്വർണമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ലളിതമായ വിവാഹ വസ്ത്രവും ലളിതമായ ആഭരണങ്ങളും തന്നെയായിരുന്നു താരത്തിന്റേത്. എങ്കിലും കാണുമ്പോൾ ഒരു സുന്ദരി കുട്ടിയായ ഒരു രാജകുമാരിയെ പോലെ ഉണ്ടായിരുന്നുവെന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതേ നിറത്തിലുള്ള ജുബ്ബയും മുണ്ടും തന്നെയായിരുന്നു വരനായ ജിഷ്ണുവും ധരിച്ചത്. അതിമനോഹരമായ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാക്കിയത് ക്ഷേത്രത്തിന് മുൻപിൽ വെച്ച് ദേവിയെ സാക്ഷി നിർത്തിക്കൊണ്ടായിരുന്നു. അതിമനോഹരമായ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരുടെയും വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതിന്റെ വിശേഷങ്ങൾക്ക് വേണ്ടി കൂടെ കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ആതിരയുടെയും ജിഷ്ണുവിന്റെയും വിവാഹത്തിന് പങ്കെടുത്തത്. വിവാഹാനന്തരമുള്ള പരിപാടികളിലൊക്കെ തന്നെയും സിനിമ സീരിയൽ സുഹൃത്തുക്കളും പങ്കെടുക്കുമെന്നായിരിക്കും ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന Mangalyam thanthunaneena. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.